ഹായ് ഫ്രണ്ട്സ്, Stian interiors-ൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്ന വിഷയം, നമ്മൾ നമ്മുടെ വീട്ടിൽ നല്ല ഡിസൈനുള്ള വളരെ ചിലവ് കൂടിയ കബോർഡുകൾ പണിയാറുണ്ട്. എന്നാൽ നിങ്ങളുടെ വിലപ്പെട്ട രേഖകളും ആധാരം പോലുള്ളവ അല്ലെങ്കിൽ ഓർണമെൻറ്റ്സ് എന്നിങ്ങനെയുള്ള സാധനങ്ങൾ സൂക്ഷിച്ചു വയ്ക്കാൻ ഒരു ലോക്കർ സംവിധാനം ആരുടെയും കണ്ണിൽപ്പെടാതെ കബോർഡിലുണ്ടെങ്കിലോ? ഞാനിന്ന് ഇത് ഉണ്ടാക്കാനുള്ള വഴിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മുടെ വീട്ടിൽ കബോർഡുകൾ പല അളവിലാണ് പണിയുന്നത്. ഉൾഭാഗം വീതി കൂടിയതും വീതി കുറഞ്ഞതും. ഉൾഭാഗം കൂടുതൽ ഉള്ള വീതി കൂടുതലുള്ള കബോർഡാണ് ലോക്കറിന് വേണ്ടി പണിയേണ്ടത്. അതായത് കബോർഡിൻ്റെ വീതി ഇരുപത്തിനാലിഞ്ച് ആയിരിക്കണം. തുണികൾ അടക്കി വെക്കാനായി തട്ടുകൾ ഉണ്ടാകും. ഈ തട്ടുകളിൽ ഏതെങ്കിലും ഒരു തട്ടിൽ പതിനാറിഞ്ച് സ്ലൈഡർ പിടിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ രണ്ട് ഡ്രോയറുകൾ ഉണ്ടാക്കണം. ഒരു തട്ട് മുഴുവനായും ആയിട്ടാണ് ഡ്രോയറുകൾ ഉണ്ടാക്കേണ്ടത്. അതായത് മുകളിലും താഴെയുമായി. മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ചിത്രം നോക്കുക. ഏതാണ്ട് ആ തട്ടിൻ്റെ പൊക്കം കബോർഡ് ഡിവൈഡ് ചെയ്യുമ്പോൾ മുപ്പത് സെൻറ്റിമീറ്ററോളം വരും. അപ്പോൾ പതിനഞ്ച് സെൻറ്റിമീറ്ററുള്ള രണ്ട് ഡ്രോയറുകൾ ആയി. അങ്ങനെ വരുമ്പോൾ ഇരുപത്തിനാലിഞ്ച് കബോർഡിൽ പതിനാറിഞ്ച് സ്ലൈഡർ പിടിപ്പിക്കുമ്പോൾ ഡ്രോയറിൻ്റെ പുറകു വശത്തായി എട്ടിഞ്ച് വീതിയിലും മുപ്പത് സെൻറ്റിമീറ്റർ പൊക്കത്തിലും ഒരു സ്റ്റോറേജ് സ്പേസ് കിട്ടും. ഈ സ്റ്റോറേജിനെ ഡോർ വെച്ച് ലോക്കും പിടിപ്പിക്കാം. അതിനുശേഷം നമ്മളുണ്ടാക്കിയ ഡ്രോയർ സ്ലൈഡറിൻ്റെ സഹായത്തോടു കൂടെ പിടിപ്പിക്കുക. രണ്ട് ഡ്രോയറിനും ലോക്ക് കൊടുക്കാം. പിന്നെ ഉള്ളത് കബോർഡിൻ്റെ ഡോറാണ്. ഡോറിനും ലോക്ക് പിടിപ്പിക്കണം. Locker ready. ഇനി ഉപയോഗിക്കേണ്ട വിധമാണ് പറയുന്നത്. കബോർഡിൻ്റെ ഡോർ തുറന്ന് ഡ്രോയർ സ്ലൈഡറിൽ നിന്ന് ഊരി മാറ്റിയാൽ മാത്രമേ നമുക്ക് ലോക്കർ കാണാൻ പറ്റുകയുള്ളൂ. നമ്മുടെ വീട്ടിൽ നമ്മളല്ലാതെ ആര് കബോർഡിൻ്റെ ഡോറും ഡ്രോയറും തുറന്നാലും ലോക്കർ കാണാൻ സാധിക്കുകയില്ല. നമ്മൾ തന്നെ അവർക്ക് പറഞ്ഞു കൊടുത്താലേ അവർക്ക് മനസ്സിലാവുകയുള്ളൂ. എങ്ങനെയുണ്ട് എൻ്റെ ഈ ഐഡിയ? ഈ ലോക്കറിൽ എന്ത് വേണേലും ധൈര്യമായി സൂക്ഷിക്കാം. പിന്നെ ഡ്രോയർ എങ്ങനെയാണ് ഊരേണ്ടതെന്ന് കാർപ്പൻ്ററിൻ്റെ സഹായത്തോടു കൂടി ചോദിച്ച് മനസ്സിലാക്കുക.